Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവവചനം ഒരുമിച്ച് ചിന്തിക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്ന ഈ നല്ല സാവകാശത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ നാം കാത്തിരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം നമ്മോട് സംസാരിക്കുന്ന എല്ലാ വിധങ്ങൾക്കായിട്ടും നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. കർത്താവ് നമ്മളെ നടത്തുന്ന വഴികൾക്കായിട്ട് നമുക്ക് സ്തോത്രം കരയേറ്റാം. ഹല്ലേലൂയ, സ്തോത്രം. The title of today's message is Under the Fig Tree. അത്തിയുടെ കീഴിൽ എന്ന് പറയുന്ന ഒരു വിഷയമാണ് നാം ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. Under the fig tree. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം, ഒന്നാം അധ്യായത്തിന്റെ 48-ാമത്തെ വാക്യം, 46 മുതൽ 51 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. 48-ാമത്തെ വാക്യത്തിൽ നിന്നായിരിക്കും നാം ചിന്തിക്കുന്നത്. Let's read from 46 to 51. John chapter 1, 46 to 51. സ്തോത്രം. പ്രാർത്ഥിക്കാം. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അടിയങ്ങൾ ഒരുമിച്ച് തിരുമുഖത്തേക്ക് നോക്കുന്നു. അങ്ങ് ഞങ്ങളോട് ഹൃദ്യമായി ഇന്നും സംസാരിക്കുമെന്നുള്ളതിനാൽ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എല്ലാ മഹത്വവും അങ്ങ് എടുക്കണം. യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഇവിടെ വിശുദ്ധ യോഹന്നാൻ സുവിശേഷം എഴുതുമ്പോൾ യേശു തൻ്റെ ശിഷ്യന്മാരെ ഓരോരുത്തരെയായിട്ട് തൻ്റെ അടുക്കലേക്ക് വിളിക്കുന്ന ഒരു കാഴ്ച കാണുകയാണ്. അക്കൂട്ടത്തിൽ ഫിലിപ്പോസ് എന്ന് പറയുന്ന വ്യക്തി യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നപ്പോൾ യേശു തന്നെയാണ് മശിഹ എന്ന് വ്യക്തമായി തനിക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഫിലിപ്പോസ് ഇങ്ങനെ പറയുകയാണ്. അതിനു മുമ്പ് തന്നെ നമുക്കൊരു അന്ത്രയോസിനെ കാണാനായിട്ട് കഴിയും. 41-ാമത്തെ വാക്യത്തിൽ അന്ത്രയോസ് ശിമോനെ കണ്ടിട്ട് പറയുകയാണ്, ഞങ്ങൾ മശിഹയെ കണ്ടെത്തിയിരിക്കുന്നു. ഇവിടെ ഇതാ 43-ാമത്തെ വാക്യത്തിൽ യേശു ഗലീലയ്ക്ക് പുറപ്പെടുവാൻ ഭാവിച്ചപ്പോൾ ഫിലിപ്പോസിനെ കണ്ടിട്ട് പറഞ്ഞു, എന്നെ അനുഗമിക്ക്.
ഈ കണ്ട് നോക്കി വിളിച്ച് ഒരാൾ പോലും യേശുവിനെ അനുഗമിക്കാതെ പോയില്ല. ഞാൻ ഈ ഭാഗം ചിന്തിക്കുമ്പോൾ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, കർത്താവേ, ഈ കൃപ എനിക്ക് തരണേ. എത്രയോ പേരുടെ വീട് വിസിറ്റ് ചെയ്യുന്നു, എത്രയോ പേരോട് ഫോണിലൂടെ സംസാരിക്കുന്നു, എത്രയോ പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അതെല്ലാം അങ്ങ് വിട്, വീട്ടിലുള്ളതിനെ വിളിച്ചിട്ട് ഇതുവരെ വരുന്നില്ലല്ലോ. സ്തോത്രം. കൂട്ടിന് തന്നതിനെ വേണ്ട വിധത്തിലൊന്ന് നേടിയെടുക്കാൻ നമുക്കിതുവരെ കഴിഞ്ഞില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാം. കർത്താവെ, വിളിച്ചാലുടനെ ഈ സത്യത്തിന്റെ പിന്നാലെ അവരെ വശീകരിച്ചു കൊണ്ടുവരുന്ന ഒരഭിഷേകം എനിക്ക് വേണം. സ്തോത്രം. അവരെ നമ്മിലേക്കല്ല, ഇവരെല്ലാരും നിങ്ങൾ ശ്രദ്ധിച്ചേ, അന്ത്രയോസിലേക്കല്ല ക്ഷണിച്ചത്, ശിമോനെ ക്ഷണിക്കുന്നത് യേശുവിങ്കിലേക്കാണ്. ഫിലിപ്പോസ് നഥനിയേലിനെ ആകർഷിക്കുന്നത് അവനിലേക്കല്ല, അവൻ കണ്ടെത്തിയ ക്രിസ്തുവിലേക്കാണ് അവനെ നടത്തുവാനായി ശ്രമിക്കുന്നത്. അതുകൊണ്ട് let us not invite people, let us not attract people to our church or organization or to us. സ്തോത്രം. ആ ഒരു മനോഭാവം മാറ്റിവെച്ചിട്ട് ക്രിസ്തുവിങ്കിലേക്ക് നമുക്ക് ജനത്തെ ആകർഷിക്കാനുള്ള ഒരഭിഷേകം അത് ഈ നാളുകളിൽ നമുക്ക് ദൈവത്തോട് ചോദിക്കാം. ഇവിടെ ഈ മനുഷ്യൻ ഫിലിപ്പോസ് യേശുവിനോടുകൂടെ അല്പം ഒന്ന് മുന്നോട്ട് പോയി. അത് കഴിഞ്ഞുടനെ ഫിലിപ്പോസിന്റെ ഒരു ഹൃദയത്തിനകത്തെ ഒരു തിളപ്പ് നോക്കിക്കേ, ഇദ്ദേഹം ഓടിപ്പോയി നഥനിയേലിനെ വിളിച്ചുകൊണ്ട് വന്നു. സ്തോത്രം. രക്ഷിക്കപ്പെട്ട ആദ്യ നാളുകളിലെ നമുക്കും ഉണ്ടായിരുന്നു ഈ തിളപ്പ്. അതിപ്പോഴും ഉണ്ടോ അതോ തണുത്തോ? നമുക്കും ഉണ്ടായിരുന്നു ഈ കത്തൽ. അതിപ്പോഴും കരിന്തിരി എരിയുവാണോ അതോ ജ്വലിച്ചു നിൽക്കുകയാണോ? ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുകയല്ല, ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയാണ്. എൻ്റെ കൂടെ നേഴ്സിങ്ങിന് പഠിച്ചവർ, ഞാൻ രക്ഷിക്കപ്പെട്ട സമയത്തും അതിനെ തുടർന്നുള്ള വർഷങ്ങളിലും എന്നോട് കൂടെ ഉണ്ടായിരുന്നവർ ഈ ദൂത് കേൾക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ആ ഹോസ്റ്റലിൽ ഒരു വേട്ടപ്പട്ടിയെ പോലെ കാണുന്നവരുടെ എല്ലാം പുറകെ നടന്ന് ആരെ കണ്ടാലും, ഇനി സീനിയേഴ്സ് ആണോ ജൂനിയേഴ്സ് ആണോ ഇനി ടീച്ചേഴ്സ് ആണോ, ഇതൊന്നും വ്യത്യാസമില്ലാതെ സുവിശേഷം പറയാൻ, പങ്കുവെക്കാൻ ഓടി നടന്ന ഒരു കാലഘട്ടം. അന്ന് നമുക്ക് സ്റ്റേജ് വേണ്ട, അന്ന് നമ്മളെ ആരും വിളിക്കണ്ട, അന്ന് നമുക്കൊരു ചർച്ച് വേണ്ട, അന്ന് ഒരു ഇൻവിറ്റേഷനും വേണ്ട, ഇടിച്ചങ്ങ് കയറുക. ഇന്ന് നമുക്ക് ഒരവസരം കിട്ടിയാൽ പോലും ഈ യേശുവിനെ ഒന്ന് പരിചയപ്പെടുത്താൻ പലപ്പോഴും നാം പലതും ചിന്തിച്ചു പോകുന്നു. ഞാൻ നിങ്ങളുടെ കാര്യമല്ലേ പറയുന്നേ, ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. നമുക്ക് നമ്മുടെ ആദ്യ സ്നേഹത്തിലേക്ക്, ആദ്യ എരിവിലേക്ക്, ആദ്യ ദാഹത്തിലേക്ക് മടങ്ങി വരാം. സ്തോത്രം. ഫിലിപ്പോസിനെ യേശു കണ്ടെത്തി. ഫിലിപ്പോസ് പോയി നഥാനിയേലിനെ കണ്ടെത്തി കൊണ്ടുവന്നു. That is the link. That's the way it happens even now. ക്രിസ്തു നമ്മളെ കണ്ടെത്തി. ഇനി മറ്റു പലരും ക്രിസ്തുവിലേക്ക് ആനയിക്കപ്പെടേണ്ടത് എന്നിലൂടെ, നിങ്ങളിലൂടെയാണ്. That's the route. സ്തോത്രം. അതൊരു പക്ഷേ എൻ്റെ പ്രാർത്ഥനയായിരിക്കാം, ഞാൻ സുവിശേഷം പറയുന്നതായിരിക്കാം, എൻ്റെ ഉപവാസമായിരിക്കാം. എൻ്റെ പ്രിയപ്പെട്ടവൻ്റെ ഒക്കെ നാട്ടിൽ അവരുടെ ആ ചെറുപ്പകാലത്തൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. ആ കൂട്ടായ്മയ്ക്കകത്ത് ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ആ ചെറുപ്പക്കാരനെ കുറിച്ച് എൻ്റെ പ്രിയപ്പെട്ടവൻ എന്നോട് പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. വഴിയെ പോകുന്ന കാക്കയെ പോലും വിളിച്ച് കൂട്ടായ്മയ്ക്ക് കൊണ്ടുവരും. ഈ പുള്ളിക്ക് ഒന്നും അറിയത്തില്ല, രണ്ട് വാക്ക് പ്രസംഗിക്കാൻ പുള്ളിക്ക് അറിയത്തില്ല. ആ കൊണ്ടുവരുന്ന ആ കാലഘട്ടത്തിൽ പാടാൻ അറിയത്തില്ല, കൈകൊട്ടാൻ അറിയത്തില്ല, ഒന്നുമില്ല. പുള്ളിക്കാരൻ്റെ സൈക്കിളേൽ മുമ്പിലും പുറകിലും ഒക്കെ ആയിട്ട് മിനിമം ഒരു 4 പേരെയും കൂടെ കൊണ്ടേ പുള്ളി വരത്തുള്ളൂ സൈക്കിളേൽ. ഇന്ന് നമുക്ക് കാറുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവരത്തില്ല. നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നവരുടെ കാര്യം വിടും. ഇവിടെ നമ്മൾ ബേബി സീറ്റിന് സ്പേസ് വിട്ടിട്ട് പിന്നെ ബാക്കി വല്ല ഇച്ചിരി സ്ഥലം ഉണ്ടെങ്കിൽ നമ്മൾ വളരെ ബുദ്ധിമുട്ടി. I am very sorry to say this. Hallelujah.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു വ്യക്തിയോട് സംസാരിച്ചപ്പോൾ ആ ആൾ എന്നോട് പറഞ്ഞൊരു കാര്യം, അദ്ദേഹം വളരെ ദാഹത്തോടെ ഒരു സ്ഥലത്ത് പോയി ഒരു ശുശ്രൂഷ തുടങ്ങാനായിട്ട്. ആ സ്ഥലത്ത് ഒരു കൂട്ടായ്മയില്ല, ജനത്തിന് ആഗ്രഹമുണ്ട്, ചെന്നൊന്ന് ലീഡ് ചെയ്യാൻ ആളില്ല, അങ്ങനത്തെ ഒരു സ്ഥലം. അവിടെ പോയി ഒരു കൂട്ടായ്മ തുടങ്ങാനായിട്ട് ചിലരെയൊക്കെ ക്ഷണിച്ചപ്പം അവർ കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറഞ്ഞു, ഇത്രയും രൂപയ്ക്ക് പെട്രോൾ അടിച്ച് അവിടം വരെ എല്ലാ ആഴ്ചയും പോയി വരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമാണോ ബ്രദറെ? അതോ അവിടെ ചെന്ന ആൾ വരുമെന്നെന്താ നമുക്കുറപ്പ്? ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഞാനായിരിക്കുന്ന സ്ഥലത്തെ സഹോദരങ്ങൾ ഇവിടെയുണ്ട്. ഞാൻ പെട്രോൾ അടിച്ച് എൻ്റെ കാർ എടുക്കാം, നിങ്ങൾ എൻ്റെ കൂടെ വരാമോ? നമുക്ക് പോയി ആ ശുശ്രൂഷ ചെയ്യാം. സ്തോത്രം. ഇത് ഞാൻ പറയുമ്പോൾ ഒരു സിംഗിൾ ഇൻകം ഉള്ള ആളാ പറയുന്നത്. ഡബിൾ ഇൻകം ഉള്ളവരാ ഇവിടെ ഇരുന്ന് എന്നെ കേൾക്കുന്നവരെല്ലാരും. നമുക്ക് പോകാം ദൈവമക്കളെ. ചില നഥാനിയേലുമാർ അത്തിയുടെ കീഴിലിരുന്ന് ക്രിസ്തുവിനെ തിരയുന്നു. പുറപ്പെടാമോ? പുറപ്പെടാമോ? Under the fig tree, that's our topic. അത്തിയുടെ കീഴിൽ. ഇവിടെ ഫിലിപ്പോസ് പോയി നഥനിയേലിനെ കണ്ടെത്തി. കണ്ടെത്തിയിട്ട് പറയുകയാണ്, അവിടെ എഴുതിയിരിക്കുന്നത് കണ്ടെത്തി എന്നാ. അതായത് പോയ വഴിക്ക് കണ്ടപ്പം വിളിച്ചതല്ല. He literally took an effort to meet Nathaniel. നമുക്ക് പോയ വഴിക്ക് ഒരാളിനെ കിട്ടിയാൽ പോലും കൊണ്ടുവരാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ മനുഷ്യൻ അവന്റെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തിറങ്ങി നഥനിയേലിനെ തേടിപ്പോയി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാം കേട്ട ദൂത്, let us cross over, നമുക്ക് അക്കരയ്ക്ക് പോകാം. യേശു നമ്മളെ വിളിക്കുന്നു. കര വിട്ടൊരു ശുശ്രൂഷയ്ക്കായി, കംഫർട്ട് സോൺ വിട്ടൊരു ശുശ്രൂഷയ്ക്കായി, മറ്റാരും പോകാത്ത ഇടത്തേക്കുള്ള ഒരു ശുശ്രൂഷയ്ക്കായി സ്വർഗം ചിലരെ തേടുന്നു. അവരെ നോക്കി ദൈവം പറയുകയാ, let us cross over. അല്പം അധ്വാനമിടാൻ, അല്പം സമയം ചിലവഴിക്കാൻ, അല്പം പണം മാറ്റിവെക്കാൻ ഞാനും നിങ്ങളും തയ്യാറാണെങ്കിൽ ചില നഥാനിയേലുമാർ യേശുവിൻ്റെ അടുക്കൽ വരും. സ്തോത്രം, ഹല്ലേലൂയ. നമുക്കതിനായി ഈ പുതിയ വർഷത്തിൽ നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമേ. കർത്താവ് നമ്മളെ അതിനെ സഹായിക്കട്ടെ. സോ അവിടെ പോയി ഇദ്ദേഹം he found him. എനിക്ക് ഈ വചനം വായിക്കുമ്പം അതിനകത്തെ വാക്കുകൾ ചില വാക്കുകളൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ്, ഭയങ്കര ഇമ്പോർട്ടൻ്റാ, വായിച്ചു വിടരുത്. കണ്ടെത്തി. സ്തോത്രം. എന്നിട്ട് പറയുകയാണ്, ഹല്ലേലൂയ, സ്തോത്രം. ഫിലിപ്പോസ് നഥാനിയേലിനെ കണ്ടിട്ട് അവനോട് പറയുകയാണ്, ന്യായപ്രമാണത്തിൽ മോശയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. അദ്ദേഹം കണ്ടെത്തിയല്ല, സത്യം പറഞ്ഞ ഫിലിപ്പോസിനെ ചെന്ന് യേശു വിളിച്ചോണ്ട് വന്നതാ. പക്ഷേ അവിടെ ചെന്നിട്ട് ഇവൻ പറയുകയാണ്, I found him. ഇദ്ദേഹത്തിന്റെ എക്സൈറ്റ്മെന്റ് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമ്പിൾ ആണോ ഞാൻ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. നമ്മളൊക്കെ ചെറിയ പ്രായത്തിൽ കളിച്ചിട്ടുള്ള ഹൈഡ് ആൻഡ് സീക്ക് ഇല്ലേ, അതിൻ്റെ അകത്ത് ഈ ഒളിച്ചിരിക്കുന്ന ആളിനെ കണ്ടുപിടിക്കുമ്പോൾ ഒരു എക്സൈറ്റ്മെന്റില്ലേ, found him, I found him. അതിനേക്കാളൊക്കെ എത്രയോ വലിയ എക്സൈറ്റ്മെന്റ്. ഹല്ലേലൂയ, സ്തോത്രം. മോശ പറഞ്ഞ കാലം മുതൽ ഹല്ലേലൂയ, നിന്നെ പോലെ ഒരു പ്രവാചകനെ ഞാൻ ഇവരുടെ നടുവിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് തരുമെന്ന് പറഞ്ഞ ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മശിഹ, ഹല്ലേലൂയ കുറിച്ചുള്ള ആ കാത്തിരിപ്പ്, ആ വാഗ്ദത്തം, കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കുമെന്നുള്ള ആ വാഗ്ദത്തം, ഹല്ലേലൂയ, ഇതിനു വേണ്ടി കാത്തിരുന്ന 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 ഹല്ലേലൂയ, മോശ പറഞ്ഞത്, ന്യായപ്രമാണത്തിൽ പറഞ്ഞത്, സങ്കീർത്തനത്തിൽ പറഞ്ഞത്, പ്രവാചകന്മാർ പറഞ്ഞതിനെ ഹല്ലേലൂയ, അതിനകത്ത് മറഞ്ഞിരുന്നവനെ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. We found him. That is the gospel. അതാണ് സുവിശേഷം. Nothing else. മറ്റൊന്നുമല്ല. ഞാൻ യേശുവിനെ കണ്ടെത്തി, രക്ഷകനെ കണ്ടെത്തി, എൻ്റെ വീണ്ടെടുപ്പുകാരനെ കണ്ടെത്തി, എന്നെ നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ പ്രാപ്തിയുള്ള ഒരുവനെ ഞാൻ കണ്ടെത്തി. അത്രേ ഉള്ളൂ സുവിശേഷം. Do you want to meet him? That's it. അത്രേ ഉള്ളൂ സുവിശേഷം.
എനിക്ക് കാറ് തന്നവനെയല്ല, എനിക്ക് വീട് തന്നവനെയല്ല, എനിക്ക് രോഗസൗഖ്യമാക്കിയവനെയല്ല, എനിക്ക് ജീവിതത്തിൽ ഏതെങ്കിലും ഭൗതിക നന്മകളെ തന്നവനെയല്ല, എൻ്റെ വീണ്ടെടുപ്പുകാരനെ ഞാൻ കണ്ടെത്തി. കളത്തിൽ നിന്നിറങ്ങി വരുന്ന രൂത്തിനോട് ചോദിച്ചാൽ രൂത്ത് പറയും, എന്നെ വീണ്ടെടുക്കാൻ സാധ്യതയുള്ള ഒരുവനെ ഞാൻ കണ്ടെത്തി. ആ പുതപ്പ് എൻ്റെ മേൽ വീണിട്ടുണ്ട്. അന്ന് സാധ്യതയുള്ളായിരുന്നു കേട്ടോ, കുറച്ചു ദിവസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ കൺഫർമേഷൻ വന്നത്. പക്ഷെ ഇന്ന് പ്രാർത്ഥനയുടെ കളത്തിൽ കയറിയാൽ സാധ്യതയല്ല, ഉറപ്പ് തന്ന് നിന്നെ ഞാൻ വീണ്ടെടുത്തോളാം, ഞാൻ വീണ്ടെടുത്തിരിക്കുന്നു. ഹല്ലേലൂയ, നിനക്ക് വേണ്ടത് ഹല്ലേലൂയ നിന്റെ പാപത്തെ മറയ്ക്കാനുള്ള രക്തത്തിന്റെ പുതപ്പ്. ഹല്ലേലൂയ, സ്തോത്രം സ്തോത്രം. അതെന്റെ കയ്യിലുണ്ട് കുഞ്ഞെ, ഞാൻ നിന്നെ അതിട്ട് പുതപ്പിച്ച് പുറത്തിറക്കാമെന്ന് പറയുന്നവൻ. ഈ ദിവസങ്ങളിൽ നമുക്ക് ദൈവത്തോട് പറയാം, കർത്താവേ, അഭിഷേകത്തോടെ ഇതൊന്ന് പറയാൻ, ആത്മഭാരത്തോടെ ഇതൊന്ന് പറയാൻ, പറയുമ്പോൾ ചിലത് പുറകെ വരാൻ എന്നെ നിയോഗിക്കണേ ദൈവമേ, എന്നെ നിയോഗിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. എന്നിട്ട് പറയുകയാണ്, കണ്ടെത്തിയിരിക്കുന്നത് പറഞ്ഞിട്ട് പറയുകയാണ്, അത് നിനക്കും അറിയാവുന്ന ആളാണെന്നേ. ഈ ദിവസങ്ങളിലൊക്കെ ആൾക്കാരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. That is the truth. അത് സത്യമാകട്ടോ, നിനക്കും അറിയാവുന്നതാണ്. അവൻ ജോസഫിന്റെ പുത്രനായ യേശു എന്ന നസ്രേത്തുകാരൻ തന്നെ എന്ന് പറഞ്ഞു. സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ നഥനിയേലിന് തിരിച്ചൊരു ചോദ്യം, നസ്രേത്തിൽ നിന്ന് വല്ല നന്മയും വരും? കാരണം ഫിലിപ്പോസേ, നിന്നേക്കാൾ വിവരം എനിക്കുണ്ട്, നിന്നേക്കാൾ വിദ്യാഭ്യാസം എനിക്കുണ്ട്, നിന്നേക്കാൾ ന്യായപ്രമാണത്തിന്റെ അറിവെനിക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ മശിഹ വരേണ്ടത് നസ്രയത്തിൽ നിന്നല്ല, ബേത്ലഹേമിൽ നിന്നാണ്. നസ്രയത്ത് എന്ന് പറയുന്നത് ഒരു ഗുണവും കൊണ്ടുവരാത്ത സ്ഥലമാണ്. ഹല്ലേലൂയ. അവിടുന്ന് വല്ല നന്മയും വരും. പക്ഷേ ഫിലിപ്പോസിന് ന്യായപ്രമാണം കീറി മുറിച്ചൊന്നും തിരിച്ചു പറയാൻ കഴിവില്ല, പ്രാപ്തിയില്ല, അദ്ദേഹത്തിന് അറിയത്തില്ല. അങ്ങനെയല്ല, നീയോ ബേത്ലഹേമേ എഫ്രാത്തെ, യഹൂദ്യ സഹസ്രങ്ങളിൽ നീ ചെറുതായിരുന്നാലും ഇസ്രായേലിനെ മേയ്ക്കാനുള്ളവൻ നിന്നിൽ നിന്ന് പുറപ്പെട്ടു വരുമെന്ന് പ്രവചനമുണ്ടല്ലോ.
എന്ന് നഥാനിയേൽ പറഞ്ഞാൽ അവൻ നസ്രേത്തുകാരൻ എന്ന് വിളിക്കപ്പെടുമെന്നുള്ള പ്രവചനം കൂടെ ഉണ്ടല്ലോ എന്ന് തിരിച്ചു പറയാൻ ഈ പുള്ളിക്ക് അറിയത്തില്ല. പക്ഷേ അവൻ ഒരു കാര്യം പറയാനറിയാം, ഞാൻ കണ്ടെത്തിയിരിക്കുന്നു, വന്നു കാണാം. I have seen him, I have tasted him, I have experienced him. Come and taste and experience. Come and see. നീ വന്നു കാണുക. നമുക്ക് പലപ്പോഴും ജീവിതത്തിൽ ചില പ്രതിസന്ധികളുടെ നടുവിൽ നിൽക്കുന്ന പലരോടും യേശുവിനെ പരിചയപ്പെടുത്താൻ ചങ്കൂറ്റമില്ലാത്തത് എന്തുകൊണ്ടാണെന്നറിയാം. കർത്താവേ, ഇവരുടെ വിഷയം ഭയങ്കര വിഷയമാണ്, അവിടെ വന്നാൽ വിടുതൽ കിട്ടുമോ എന്ന് അറിയത്തില്ല, കൊണ്ടുപോയിട്ട് ഇനി എന്താവും? ഇത്രയും വലിയൊരു വിഷയത്തിൽ നിന്നല്ല എനിക്ക് വിടുതൽ കിട്ടിയത്. എന്നോട് നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പറയും, എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ട് യേശുവിൻ്റെ പുറകെ പോയതല്ല. ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു, കൃപയാൽ. സാമ്പത്തിക ബുദ്ധിമുട്ടില്ലായിരുന്നു. ഞാൻ വലിയ ലക്ഷറി ജീവിച്ച ആളൊന്നുമല്ല, പക്ഷെ സാമ്പത്തിക ബുദ്ധിമുട്ടില്ലായിരുന്നു. അന്ന് രോഗം ഉണ്ടായിരുന്നില്ല, അത്യാവശ്യം പഠിക്കാനുള്ള മിടുക്കുണ്ടായിരുന്നു, പിന്നെ ജീവിതത്തിൽ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു. ഒരു കാര്യസാധ്യത്തിനും പോയതല്ല. മോശയെ പോലെ ആടിനെ മേയിച്ച് മക്കളുടെ കാര്യം നോക്കി ഭാര്യയും തൃപ്തിപ്പെടുത്തി, ആരുടെ ഒരു ശല്യമില്ല. ഞാൻ നിങ്ങൾക്ക് ന്യായകർത്താവും ആകുന്നില്ല, അധികാരിയും ആകുന്നില്ല, നിങ്ങളുടെ സൈഡിലോട്ടേ ഞാനില്ല, ഞാനായി എൻ്റെ ജീവിതമെന്ന് പറഞ്ഞു പോയ മോശയെ ഹോരേബിന്റെ നടുവിലിറങ്ങി വന്ന് നിന്ന് ആകർഷിച്ച് അവൻ്റെ വിളിയിലേക്ക് കൊണ്ടുവന്നതുപോലെ ആള് വിട്ട് വിളിപ്പിച്ചു, യോഗത്തിന് കൊണ്ടുപോയി, എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ ഇറങ്ങി നിന്ന് നിന്റെ ജീവിതത്തിൽ പാപമുണ്ട് എന്ന് വ്യക്തമായി മനസ്സിലാക്കി തന്ന് അതിൻ്റെ പരിഹാരം ഞാനാണ്, ഞാൻ മാത്രമാണെന്നുള്ള ഉൾക്കാഴ്ച തന്ന് വീണ്ടും ജനനത്തിലേക്ക് കൊണ്ടുവന്നതാ. അപ്പോൾ എനിക്ക് വേറൊരാളോട് സുവിശേഷം പറയുമ്പോൾ, ദൈവമേ, ക്യാൻസർ മാറിയ ടെസ്റ്റിമണി എനിക്ക് പറയാനില്ല, അല്ലെങ്കിൽ വലിയ വിടുതൽ കിട്ടിയ ടെസ്റ്റിമണി പറയാനില്ല, അല്ലെങ്കിൽ വിശ്വാസത്തോടെ ചിലതൊക്കെ ചോദിച്ചിട്ട് അല്ലെങ്കിൽ അതിൻ്റെ മറുപടി കിട്ടിയ ടെസ്റ്റിമണിയും പറയാനില്ല.
പക്ഷേ ഒന്നെനിക്കറിയാം, എൻ്റെ ജീവിതത്തിൽ ഭൗതിക തലത്തിൽ ഇതൊന്നും നടന്നില്ലെങ്കിലും എൻ്റെ കർത്താവ് സർവശക്തനാ. അവൻ ആർക്കു വേണ്ടിയും എന്തും ചെയ്യാൻ കഴിയും. Do we have that confidence when we invite people? അവരോട് പറ, എനിക്ക് കഴിവൊന്നുമില്ല, ഇനി ഞാൻ പ്രാർത്ഥിച്ച ഒത്തിരി കാര്യങ്ങളൊന്നും നേടിയിട്ടുമില്ല, പക്ഷേ എനിക്കൊരു കാര്യം അറിയാം, എൻ്റെ കർത്താവിന് കഴിയും. നീ ഒന്ന് വന്ന് കാണ, ഒന്ന് വന്ന് അനുഭവിക്കും. സ്തോത്രം. അപ്പോൾ നഥാനിയേൽ അടുക്കലേക്ക് വരികയാണ്. വന്നപ്പോ തന്നെ ഇവനെ ഞെട്ടിക്കുന്ന ഒരു പ്രോഫസി. ഇതിനു മുമ്പ് അന്ത്രയോസ് വന്നു, പത്രോസ് വന്നു, സെബദി മക്കൾ വന്നു, ഫിലിപ്പോസ് വന്നു. ഇവരോട് ആരോടും പ്രോഫസി ഇല്ല കേട്ടോ. വാ എന്ന് പറഞ്ഞ് വിളിച്ച് ഇങ്ങനെ പുറകെ കൊണ്ടുപോവാ. പത്രോസിനോട് പറഞ്ഞു, ഞാൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവരൊക്കെ. അതൊട്ട് പുള്ളിക്ക് മനസ്സിലായുമില്ല, എന്താ വന്നൊന്നും പിടികിട്ടിയില്ല, പുറകെ പോയി. പക്ഷെ ഈ മനുഷ്യനെ കണ്ടപ്പോൾ അവനെ നോക്കിയിട്ട് പറയുകയാണ്, ഇവൻ സാക്ഷാൽ ഇസ്രായേല്യൻ, ഇവനിൽ കപടമില്ല. അതിൻ്റെ നടുവിൽ ഞാൻ ദൈവമക്കളോടൊരു ചോദ്യം ചോദിക്കട്ടെ. ഇവൻ സാക്ഷാൽ ഇസ്രായേല്യനാണ്, ഇവനിൽ കപടമില്ല എന്നുള്ള ദൂത് പറഞ്ഞത് ഒരു പ്രവാചകനല്ല. അവനെ വിവേചിച്ചത് മഹാപുരോഹിതനല്ല. അവനെ വിവേചിച്ചത് അവന്റെ സൃഷ്ടാവ്. സ്വർഗം അവനെ നോക്കിയിട്ട് പറയുന്നു, ഇവൻ സാക്ഷാൽ ഇസ്രായേല്യനാ, ഇവനിൽ യാതൊരു കപടവുമില്ല. അങ്ങനാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഈ താഴെ പറയുന്ന വീണ്ടും ജനനം വേണോ? എടാ, മനുഷ്യനല്ല, ദൈവം തന്നെ സാക്ഷ്യം പറയുന്നു, നീ നന്നായിട്ട് ജീവിക്കുന്നവനാ, നീ എല്ലാ ന്യായപ്രമാണവും പാലിക്കുന്നവനാണ്, നിനക്കൂനമില്ല, നിന്നിൽ കപടമില്ല, നീ നിഷ്കളങ്കനാണ്. ഈ മനുഷ്യരാലുള്ള സാക്ഷ്യം പ്രാപിച്ച പലർക്കും ഞാനൊരു തെറ്റും ചെയ്യുന്നില്ല, ഞാനൊരു പാപവും ചെയ്യുന്നില്ല, ഞാനെല്ലാം നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്, നിങ്ങളെക്കാളൊക്കെ എത്രയോ നന്നായിട്ടാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് പറയുന്നവരോട് ദൈവാത്മാവിൻ്റെ ഒരു സന്ദേശം. നഥാനിയേലിന് അങ്ങനെ പറയുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു, ഹല്ലേലൂയ സ്തോത്രം, ദൈവമായിരിക്കുന്നവൻ, കപടമില്ല, ഊനമില്ല, സാക്ഷാൽ ഇസ്രായേലിയനാണെന്ന് ടെസ്റ്റിഫൈ ചെയ്തവൻ, അറ്റസ്റ്റ് ചെയ്തവന് വീണ്ടും ജനനം ആവശ്യമായിരുന്നെങ്കിൽ ഈ ഭൂമിയിലുള്ള സകലർക്കും വീണ്ടും ജനനം ആവശ്യമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് ഹല്ലേലൂയ ഹല്ലേലൂയ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നവരോട് നഥനിയേലിന്റെ ജീവിതത്തെ ഒന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാം. അങ്ങനെയുള്ളവരോട് നമുക്കൊന്ന് പറയാം, പൗലോസിന് ഇത് വേണമായിരുന്നെങ്കിൽ സന്നിധി സംഘത്തിന്റെ അംഗമാകണമെങ്കിൽ ഒത്തിരി ക്വാളിഫിക്കേഷൻസ് വേണം. അതിനകത്തെ ഒരു ക്വാളിഫിക്കേഷൻ എന്താണെന്നറിയാമോ? ന്യായപ്രമാണം മുഴുവൻ വള്ളി പുള്ളി തെറ്റാതെ കാണാതെ പറയണം. ഇവിടെ 117-ാം സങ്കീർത്തനം വള്ളി പുള്ളി തെറ്റാതെ പറയാൻ പറ്റുന്നില്ല. ഇപ്പൊ എത്രയും കാര്യങ്ങൾ എൻ്റെ മെമ്മറിയിലുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഞാൻ 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാനായിരുന്ന ആ ദൈവസഭയിലെ സൺഡേ സ്കൂളിൽ 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 365 വാക്യങ്ങൾ വിത്ത് റെഫറൻസ് കാണാതെ എഴുതി ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ചു ഞാൻ. ഇപ്പൊ അത്രയും വാക്യങ്ങൾ എനിക്കറിയാമോ എന്ന് എനിക്കറിയില്ല, എൻ്റെ മെമ്മറിയിലുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതിനെൻ്റെ പിതാവായിരുന്നു കാരണം കേട്ടോ. He was truly a person with heart of Barnabas. He was an encourager. എപ്പോഴും പറയും, നിനക്ക് പറ്റും, പിന്നെ നിനക്ക് പറ്റിയില്ലേ ആർക്ക് പറ്റും? എപ്പോഴും എൻ്റെ പപ്പ എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമായിരുന്നു, മോളെ നിനക്ക് പറ്റിയില്ലെങ്കിൽ നമ്മുടെ സൺഡേ സ്കൂളിൽ വേറെ ആർക്കാ പറ്റുന്നത്? ഇത് കേൾക്കുമ്പോൾ ഞാനങ്ങ് പൊങ്ങും. സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ അത്ര എൻ്റെ കുഞ്ഞുങ്ങളെ എൻകറേജ് ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നഥനിയേലിനെ പോലെ ഞാൻ വിശ്വസിക്കുന്നത് ശരിയാണെന്നും ഞാൻ വിശ്വസിച്ചത് മാത്രമാണ് ശരിയെന്നും എന്നെ എൻ്റെ സഭ പഠിപ്പിച്ച മുഴുവൻ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ടെന്നും ഒരു നൊയമ്പ് പോലും വിടാതെ 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ ഒറ്റ നൊയമ്പ് വിട്ടിട്ടില്ല. 3 നൊയമ്പ് തൊട്ട് അങ്ങേയറ്റം വരെ. അതിനൊരു സാക്ഷി ഇതിനകത്തിരുന്ന് ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. എന്നെ ആ പ്രായം മുതൽ അറിയാവുന്ന ഒരാൾ. ഒരേ സമയത്ത് 3 സൺഡേ സ്കൂളിൽ പഠിച്ച ഒരാളാണ് ഞാൻ.
സ്തോത്രം. അത്രയും കമ്മിറ്റഡ് ആയിരുന്നു, അത്രയ്ക്ക് കമ്മിറ്റഡ് ആയിരുന്നു. ശനിയാഴ്ച ഉച്ച കഴിഞ്ഞൊരു സമയമുണ്ടെങ്കിൽ ഈ പുസ്തകമല്ലാതെ മറ്റൊരു പുസ്തകം തൊടത്തില്ല. പ്രഭാതത്തിൽ 5 മണി എന്നൊരു സമയമുണ്ടെങ്കിൽ പുസ്തകത്തിൽ എഴുതി തന്ന മുഴുവൻ കൗമയും ചൊല്ലി പ്രാർത്ഥിക്കാതെ ഒരു ദിവസം പോലും എനിക്ക് ഓർമ്മ വെച്ചതിന് ശേഷം, എനിക്ക് അത്രയും പഠിക്കാൻ പറ്റുന്ന ഒരു പ്രായത്തിന് ശേഷം ഞാൻ ഉണർന്നിട്ടില്ല. ഒരു സന്ധ്യ പോലും 6 മണിക്ക് ഞങ്ങളുടെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന ഇല്ലാത്തൊരു ദിവസം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയാം, നിങ്ങളാരും പറയുന്നതൊന്നും ശരിയല്ല, ഞാനൊരു നല്ല ക്രിസ്ത്യാനിയാന്ന് പറഞ്ഞ് ജീവിച്ച ആളാ ഞാൻ. പക്ഷേ യഥാർത്ഥമായി സുവിശേഷം എന്തെന്ന് കേട്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി, എല്ലാവരും പാപം ചെയ്തു, ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയവരാണ്. ആദാമ്യ സന്തതിയിൽ പാപം ചെയ്യാത്ത ഒരു ദേഹി പോലുമില്ല. എന്നാൽ ഹല്ലേലൂയ, ഒടുക്കത്തെ ആദാം ആ പാപത്തിന് പരിഹാരം വരുത്തിയതാണെന്നുള്ള ബോധ്യം രക്ഷയിലേക്ക് നടത്തി. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ആരും, ഈ ദൂത് കേൾക്കുന്ന ആരും ദൈവത്തിൽ നിന്ന് ഈ സാക്ഷ്യം പ്രാപിച്ചവരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കെല്ലാവർക്കും ഇതാവശ്യമാണ്. ഒരു ചിലരോടെങ്കിലും സുവിശേഷം പറയുമ്പോൾ നമുക്കിത് അവരോട് പറയാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ അതിനായിട്ട് സഹായിക്കട്ടെ.